ആ ഞാൻ കൊണ്ടു പോവില്ല നിനക്ക്. മുട്ട ഉണ്ടോ? അത് വേണ്ടി അവള് ദേഷ്യം ചെയ്യുന്നുണ്ട്. ചൊല്ലു വായിച്ചോ കാബഡിമോ കാബഡിമോ കാബഡിമോ.
നമുക്ക് നമുക്ക് അമൃമോ അമൃമോ നമുക്ക് കാണുമ്പോൾ പേടിയാവും. എന്താ സാധനം മനസ്സിലാവില്ല. കപ്പ വളച്ചിട്ട പോലെ ഉണ്ട്.
ഞാനൊക്കെ തോന്നും പാമ്പ് മാതിരി.
ചിരിക്കുന്നു.
ചിരി എന്താ ക്യൂട്ടോ
മിഠായി കിട്ടിയ ഭയങ്കര സന്തോഷം. ഹലോ,
കാനിയോ. പിന്നെ എൻ്റെ അമ്മക്ക് അപ്പക്ക് കാണിക്കാട്ടോ. എൻ്റെ അപ്പ ഉണ്ട്, ഇത് അച്ഛൻ, എൻ്റെ അമ്മ ഉണ്ടോ. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പോവും. ചേട്ടക്ക് വീട്, ഈ വീട് ചേച്ചിക്ക് വീട്. അപ്പോൾ താഴെ എൻ്റെ ചേട്ടൻക്ക് വീടുണ്ടോ. അപ്പോൾ ഞാൻ അപ്പുക്കുട്ട ചേട്ടക്ക് വീട് പോകുന്നുണ്ടോ. അപ്പോൾ അതെ അപ്പുക്കുട്ട എവിടെ പോണേ?
അളിയൻ്റെ വീട്ടിലോട്ട് പോവാണ്.
അതെ
അളിയനൊന്ന് ഒന്ന് എന്നോട് പറയണം, ഈ അനിയത്തിനെ എങ്ങനെ സഹിച്ചു ഇത്ര നാൾ?
ഓ പിന്നെ
സഹിക്കാൻ പറ്റാത്തവനോടാണ് കേരളത്തിലോട്ട് സെൻഡ് ചെയ്തത്.
ആ ശരിയാ. അപ്പോൾ ഞാൻ അപ്പുക്കുട്ട ഞാൻ പച്ച പച്ച മാച്ചിങ് ആയിപ്പോയി, പച്ചക്കളി മാച്ചിങ് ആയിപ്പോയില്ലോ.
പച്ചക്കിളി പച്ചക്കിളി
അപ്പോൾ വണ്ടി വരും പോവാ. അപ്പോൾ ദേ ഞാൻ ചേട്ടാക്ക് വേണ്ടി പഴം ചിപ്സ്, മിഠായി, കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം പഴം ചിപ്സ്. സന്തോഷമായിക്കോട്ടെ. അപ്പോൾ ദേ ഞാൻ എല്ലാവർക്കും അവിടെ ഇതുണ്ട്, ഒരു ട്രീ ഉണ്ട്, ഫ്രൂട്ട്സും ഉണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ഇതേ നമുക്ക് അവിടെ ഈ ഫ്രൂട്ടൊക്കെ പേര് എന്താ, വെണ്ണപ്പഴം അല്ലേ? അപ്പേ
നാട്ടിൽ വെണ്ണപ്പഴം എന്ന് പറയും.
വെണ്ണപ്പഴം. പിന്നെ അപ്പോൾ ഇങ്ങനെ നമുക്ക് അവക്കാഡോ, ഇംഗ്ലീഷിൽ അവക്കാഡോ ഉണ്ട്. എൻ്റെ നാട്ടിൽ പമ്പൽ പമ്പൽ പമ്പൽ
ആ ഓക്കെ. ആ
കുറേ ഉണ്ട്. അപ്പോൾ പോവാ.
ആ
ഇതേ കണ്ണിൽ എന്താ പോയോ?
കണ്ണിലെന്താ പോയോ?
ആ ചിലപ്പം കാജൽ പോയിട്ടുണ്ടാവും അല്ലേ?
വീട്ടിൽ പോയിട്ട് ചേട്ടനോട് എന്താ പറയാൻ പോണേ? ഞാൻ വീട്ടിൽ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ടോ, അടി കൂടുന്നുണ്ടോ പറയോ?
പിന്നെ പോ,
ഏ പറയോ? പറ,
എന്താണ് അങ്ങനെ പറയുന്നത്? പറയൂല,
പറയില്ല. ഉള്ള കാര്യം പറയണ്ടേ? ഞാൻ ഇടിക്കുന്നു ഇടിക്കുന്നൊക്കെ പറയണ്ടേ?
പിന്നെ ടെൻഷൻ വരില്ല.
അപ്പൊ ചേട്ടൻ എനിക്ക് കൈ തരും, ഗുഡ് ഗുഡ് ബോയ്.
ആ പിന്നെ ചേട്ടന് कति दाजु? तिन ചേട്ടന്.
<laughs> നമസ്തേ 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 നമസ്തേ.
നമസ്തേ ചേയി.
കൺഫ്യൂഷനായി.
പാവം എൻ്റെ ബ്രദർ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ എത്തിട്ടോ. അപ്പോൾ ഇത് ഈ താഴെ എൻ്റെ വീടുണ്ട്, ഇത് ഇതും ചേട്ടാക്ക് വീടുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഫിനിഷിങ് ആയിട്ടില്ലേ, ഇനോഗ്രേഷൻ ഞാൻ तर ठुलो भएछ है, വലുതായി അല്ലേ.
ഇത് ഇനാഗ്രേഷൻ നീയാണോ?
അപ്പോൾ ഇത് പണ്ട് കാണുമ്പോൾ കുഞ്ഞി മാതിരി അല്ലേ.
ഏ ആ
ജനിച്ച് വളരിച്ച് പഠിച്ചോ ഈ വീട്ടിലുണ്ട്. അപ്പോൾ പുതിയ ഞാൻ ഇത് പറയാൻ കാരണം പുതിയ സബ്സ്ക്രൈബർ ഉണ്ട്, പുതിയ സബ്സ്ക്രൈബർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതിക്ക് വേണ്ടി ഞാൻ പറയുന്നു. അപ്പോൾ പോവാം, ഞാൻ എൻ്റെ വീട്ടിൽ താഴെയുണ്ട്, അപ്പോൾ താഴെ പോവാം കേട്ടോ. ഇപ്പോൾ റോഡ് നന്നാക്കിട്ടോ.
ആ ആ ആ ശരിയല്ലത്.
ഏ സ്റ്റെപ്പ് ആ
പണ്ടൊക്കെ എങ്ങനെ പോയതെന്ന് ഓർമ്മയില്ല.
പണ്ട് വരുമ്പോൾ ഓർമ്മ ഉണ്ടോ?
ആ ഭയങ്കര പേടിയായിരുന്നു.
ജോറമാ കുതിയ क्या बिमार. आ चिनी ചേച്ചി चाहिँ दिदी चाहिँ के साह्रो ठुलो भएछ.
നമുക്കോ നമുക്കോ അമൃമോ അമൃമോ നമുക്ക്
कामरी म खाम्री म खाम्री म कामरी म कामरी म. God bless you, God bless you, God bless you.
ഇതെന്തത്? ഇതെന്നാടി?
ഇത് അയ്യോ नो
ആ ഓ ഓ സാരല്ല സാരല്ല കേട്ടോ.
ചേച്ചി ചുന്ദരി ഭएछ. मेबलाई ल्याइन, मेबु एउटा ചോദിക്കുന്നുണ്ടോ?
ചോദിച്ചാ? ഓ പൊന്നസ്
खै मेब एउटै मेब ചോദിക്കുന്നു. बहिनी ल्याइन, बहिनी त बिमार छ.
ഇതെന്നാടി ഇത്? കൊടലി ആദ്യമായിട്ടാണ്.
ഇത് ആ കുടല് ഇതൊക്കെ ഫീലിംഗ് ഇതുണ്ടോ, മീറ്റുണ്ടോ?
എന്നിട്ട് ആ എന്തിൻ്റെ കുടലാ?
के को गोरुको है बिफ ए आ पोर्कको.
ബീഫിക്കാ? ഓ
ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ റെഡിമേഡ് സോങ് സെറ്റ് സോങ് സെറ്റ് है
ആ
ससेट हौ
സോങ് സെറ്റ് റെഡിമേഡ് സോങ് സെറ്റ് ഇങ്ങനെ കിട്ടും, നിനക്ക് അറിയില്ലേ?
ആ ആ മറ്റേ സൂപ്പർ മാർക്കറ്റ് മനസ്സിലായി, പന്നിയുടെ പോലത്തെ ഈ ഹോട്ട് ഡോഗിൽ വെക്കണത്.
ആ പിന്നെ നമുക്ക് ഓ ഹോട്ട് ഹോട്ടലും ഹോട്ടലും പീസ് പീസ് ആക്കി വെക്കില്ല.
ആ ആ
ആ അതുണ്ട്. അപ്പോൾ ഇത് എൻ്റെ വീടുണ്ട് കേട്ടോ. ഓ ചേച്ചി ഹലോ. ഓ ഓ അയ്യ ഓ के राम्रो भएछ ढोके त आमैन. ദേ കോഴി ഉണ്ട് കേട്ടോ, കോഴി കോഴി. ആ കോഴിക്ക് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞിസ് വന്നാൽ അപ്പൊ തന്നെ പിടിക്കണേ.
ആ
ദേ പേരക്ക വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. ദേ കുറേ ഉണ്ട് കുഞ്ഞി കുഞ്ഞി പേരക്ക. ഓ അമ്പക്ക് അമ്പക്ക്.
പേരൊക്കെ ഇവിടെ എന്താ പറയണേ? അമ്പക്ക്.
ആ ഞാൻ ലാസ്റ്റ് ടൈം ഇത് കൊണ്ടുപോയില്ലോ.
ആ വന്നില്ല.
ആ എത്ര വന്നോ പിന്നെ പോയി. കേക്ക് എത്ര ആയ തേങ്ങ ബിഗ്രനി खोइ म्याङ्गो. आ दे നോക്കൂ.
ഓ
ए हाम्रो नि त घरमा फलेको आँप देखाउँ न. त्यो म्याङ्गो उताको सक्यो. आ अच्छा माया हेर्नुहुन्न ल, छिटो आउनुहुन्न ले.
ഓ ഇവിടെ ആദ്യമായിട്ട് മാങ്ങ ഞാൻ കാണുന്നേ.
अँ പക്ഷെ കുറേ ഉണ്ട്.
അപ്പോൾ ബാ ഫസീന खै अङ्कलसँग बात गरेन त? How are you uncle भन्दै न, how are you uncle भन्दै, how are you भन्दै न।
Hello hello, I am fine. പൊന്നൂസ് മാതിരി ഉണ്ടല്ലോ talking.
How are you? लु आइज।
आइज भने त्यसलाई भित्र लिएर हेर्छ मैला मैली।
के छ लाम्ली हौ, यो त के छ राम्री राम्री हुँदै आयो।
എന്നാ
ഞാൻ എൻ്റെ വീട് കാണാട്ടോ, വീട് കാണിച്ച് കൊടുക്കാ. ഇത് ഞാൻ എൻ്റെ വീടുണ്ട്, ഇത് ഹാളുണ്ട്. പിന്നെ എൻ്റെ അമ്മക്ക് അപ്പക്ക് കാണിക്കാട്ടോ. എൻ്റെ അപ്പ ഉണ്ട്, ഇത് അച്ഛൻ, എൻ്റെ അപ്പ ഉണ്ട്, പിന്നെ എൻ്റെ അമ്മ ഉണ്ട്.
कसको रहेछ यो? पसिनाको हेर यो हो।
ഇരുന്നാപ്പേ ആ ഡ്രസ് ചേഞ്ച് पनि भइदिए आइसला।
ആ പിന്നെ ചേഞ്ച് ചെയ്താ ഇതെന്താ?
ഡ്രസ് എന്തേ സഡൻലി ഡ്രസ് ചേഞ്ച് പോ ഭएछ त राम्री भइदिएको अरे। ഇത് അടുത്ത നമുക്ക് റൂമുണ്ട് കേട്ടോ. ഇങ്ങ പണ്ട് നമുക്ക് അമ്മ അമ്മക്ക് റൂമുണ്ട്.
സൈലന്റ്
ഇത് പണ്ട് അമ്മക്ക് റൂമുണ്ടായിരുന്നു. പിന്നെ ഇങ്ങ ബ്രദർക്ക് റൂമുണ്ട്, ഇങ്ങ ബ്രദർക്ക് റൂമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫാമിലി ഫോട്ടോ ഉണ്ട്. അതെ പാവം എൻ്റെ അമ്മ എന്ത് കണ്ടോ, അമ്മ
റൗഡി.
റൗഡി മമ്മ, റൗഡി മമ്മ. അപ്പോൾ ഇത് ബ്രദർക്ക് റൂം കേട്ടോ, ഇത് ബ്രദർക്ക് റൂമുണ്ടോ. പിന്നെ ഇങ്ങ അമ്മക്ക് റൂമും ഉണ്ടായിരുന്നു. അമ്മ പണ്ടേ ഉണ്ടോട്ടെ. ഇങ്ങ അമ്മ ഉറങ്ങുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഹാള്. പിന്നെ കിച്ചണ്, കിച്ചണ് കുഞ്ഞു കിച്ചണും ഉണ്ട് കേട്ടോ. ഇത് പണ്ട്
അതാണ് സ്പെഷ്യല്.
ഇത് കിച്ചണ് പണ്ട് ഞാൻ ജനിച്ച വളർച്ച ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന കിച്ചണ് ഇത്. അപ്പോൾ ഈ കിച്ചണ് നമുക്ക് മേലെ മേലെ വീട് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു കിച്ചണ്, ഒരു ഹാൾ, ഒരു ഷോപ്പിക്ക് വേണ്ടി ഒരു റൂം, കിച്ചൺ, ഒരു ഷോപ്പ് ഉണ്ട്. അപ്പോൾ ഇങ്ങ ഇത് ഇത് പൊട്ടിച്ച് കളയും.
प्लस लगाएर
ബാക്കിൽ നമുക്ക് നോക്കാം, ബാക്കിൽ എന്താ ഉണ്ട്.
पछाडि पनि छ है फुलहरू।
कहाँ छ मौरी?
उही छ ऊ।
खै आ दे. അപ്പോൾ ഇത് എന്താ പറയൂ? ഹണി ബി ബീസ്.
ഏതാ? ആ ഉണ്ടോ?
ആ ദേ ഊ ഉണ്ടല്ലോ അവിടെ ഉണ്ട്.
मैले अस्ति काटेको कि निक्ल्यो आधी बोतल।
ഊ ഊ ദേ ആമാ കുറേ പ്ലാന്റ് ഉണ്ടത്.
राख्ने जग्गा छैन नि। यी यस्तो हुन्छ, यी क्यामोफ्लास हो, यहाँ काँडा छ।
ഇതൊക്കെ സെയിം തന്നെയല്ലേ, വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
यो नि यो नि उयसको ड्रागन फ्रुटको बोट हो।
ए अँ
ഡ്രാഗൺ ഫ്രൂട്ട്
त्यहाँ उयो खरायो
आफै दे
खरायो
ആ ഇതൊക്കെ ഉണ്ടാ?
ला कहिले ल्यायो?
മിണ്ടായിരിക്കും, എടുക്കൂല എടുക്കൂല.
अस्ति भेनाले पठाइदिएको।
आइज नि, आइज आइज। अँ
खुलै थियो त अन्त।
ഹലോ മയില്
मैले
जन्मोस् भनेको जन्मिन्छ कि
അടിപൊളിയായിട്ടുണ്ട്.
जन्मिन्छ।
तैँले के च्यात्दैछस्?
ഇത് കോഴി. ആ ഞാൻ കൊണ്ടുപോവില്ല നിനക്ക്. മുട്ട ഉണ്ടോ? അത് വേണ്ടി അവള് ദേഷ്യം ചെയ്യുന്നുണ്ട്. അയച്ചു ഞാൻ
आज त फ्रेसै छ त, गरम महिनामा त किन नहुँदो रहेछ है?
ആ
गरम महिनामा त किन नहुँदो रहेछ?
कसलाई अलिअलि खोक्दैछ। दे പിള്ളേർക്ക് മിഠായി കൊടുക്കട്ടെ. മിഠായി दिनु पर्यो। दे उताको केक। केक खान्छ? केक खाने हो?
अबै केक नखाने
खाने हो? केक खाने हो? उताको हौ यो क्यारेटको डेट्सको क्रिसमस केक उता पुरा बनाउँछ यस्तो केक पो त।
अम्बो हो र।
First time first time
Wow. Uh, first time I I'm seeing this type of cake.
अँ इङ्गे
soft അവിടെ.
मिठो छ, खाऊ काटे ल्याइ नै एक एक केजी मात्रै।
दामी।
लु न केलाको चिप्स।
Wow.
आ मिठाई हेर त,
ഓ
Nice.
मिठाई
कसलाई हो?
ഓ ചിരിക്കണോക്കി.
हेर्छ।
Thank you खै thank you.
Thank you भन्नु। ल दादा पनि खा, ल ल ल दादा निकै खा।
Thank you. दुईटा हातले थाहा पाइ अहिले भ्याएको।
ल तिमीहरू राख है। यो त हिजो मैले सिलगढीबाट ल्याउँदा ल्याएको लिची।
अम्बो लिची वाउ।
खाने हो? ए लिची खाने हो? खाने हो?
ചിരിക്കണ മിഠായി കിട്ടിയ ഭയങ്കര സന്തോഷം.
चिरी अन्त क्युट हो।
ഹലോ,
खाने हो?
दिनभरि मिठाई र बिस्कुट मागेर दिन बिताउँछ हौ।
ഇത് പറക്കണ
उयो पनि त त्यस्तै छ, पुर्नु नि त।
ഏ നമ്മുടെ അക്കോസേട്ടൻ്റെ അപ്പക്കുട്ടൻ. ഏ എന്താ ഉണ്ണിക്കുട്ടൻ.
अँ उन्नी खुट्टा न हौ।
ആ ഉണ്ണിക്കുട്ടൻ.
खै मिठो भयो। Happy birthday to you, happy birthday to you.
खै sing sing you also sing.
ഏ
Oh wow खै
मेरो सेलेक्टेडहरू यस्तो गर्छ।
ഹൈ, നീ പരിചയപ്പെടുത്തി കൊടുത്തില്ലല്ലോ.
ആ അതെ, പിന്നെ പുതിയ സബ്സ്ക്രൈബർക്ക് അറിയില്ലല്ലോ. ഇത് എൻ്റെ ചേട്ടൻ്റെ വൈഫ്, ചേട്ടന് ചേട്ടനക്ക് രണ്ട് പിള്ളേർ കേട്ടാ. ഇതിൽ വരണുണ്ടല്ലോ.
ആ
അപ്പോൾ
आम्लेट सबै बनाउँछ।
നമുക്ക് കൊച്ചെ എല്ലാ വീടും ക്ലീൻ ചെയ്ത് ഫുഡും ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും, ചോറുണ്ടാക്കും, എല്ലാം ചെയ്യും.
यसले त यसो भन्छ त, कोल्ड कफी खान्छु भन्छ कि आफै बनाउँछ कोल्ड कफी।
കോൾഡ് കോഫി ഉണ്ടാക്കും, ഫുഡും ഉണ്ടാക്കുന്ന, എല്ലാം ഉണ്ടാക്കും. ഭയങ്കര എക്സ്പെർട്ടും ഉണ്ട്.
यो छ नि
ഫ്രൈ റൈസ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ പണി ചെയ്യും. തുണി
ഓ
यहाँ हेर त, अघि बहिनी जहिले टुटुल्कै उठाइदिएछ।
കഴുകും ഒറ്റ. ഏ ഓറ
ओ गर्दै अँ
സിസ്റ്റർ അടിച്ചോ
അമ്മ
അച്ഛാ അന്ത ആകെ
റൗഡിയാണല്ലോ.
सिस्टर त छुच्ची छ नि, सिकाउने त यही हो। ओख्रिने त
ब्याङ्क खोइ मैले गराउँछु तपाईँ।
ദേ നമുക്ക് പുനുസ് വീഡിയോ കോൾ ചെയ്താണല്ലോ. അപ്പൊ ഞാൻ ചേച്ചി ചേട്ടാ പിള്ളേരെ കാണുമ്പോ കാണി കാണിച്ചില്ല. അപ്പൊ പുനുസ് പറയും എനക്ക് അറിയോട്ടോ, നിങ്ങൾ എവിടെ പോയിട്ടുണ്ട്, എനക്ക് അറിയോ പറയുന്നുണ്ട്. പാവം.
പറഞ്ഞിണ്ടായില്ല, അതങ്ങനെ മനസ്സിലായെന്നല്ല. ഇന്നലെ ചേച്ചിയുടെ വീട് കണ്ടപ്പോ പെയിന്റ് കണ്ടപ്പോ മനസ്സിലായി.
പെയിന്റ് ഓറഞ്ച് കളർ പെയിന്റ് ഉണ്ട്.
ആ
അപ്പൊ അവള് ആ ടൈം ചോദിച്ചോ ചേച്ചിക്ക് വീടിലല്ലേ നിങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഏ ഇല്ല ഞാൻ ആശുപത്രിയിലേ ഉണ്ട്. അപ്പൊ അപ്പൊ തന്നെ ചേച്ചിക്ക് പറഞ്ഞു നിന്റെ ബുദ്ധി ഇല്ല പറയുന്നേ, നമുക്ക് പഠിക്കുന്ന പറ്റൂല.
ഒത്താറവകൾ.
त्यो बट्टाले त छेउको बट्टा डल्लै।
ആ രസം കിട്ടി.
അതെ, നമുക്ക് സോസേജ് के अरे हौ यो sausage hot dog hot dog
Sausage, hot dog, local hot dog,
അത് malayalam ത്തിൽ
malayalam ത്തിൽ എന്താ പറയുക ഇത് എനിക്ക് അറിയില്ല.
local hot dog हो।
ഇത് എന്തിന്റെ പന്നിയുടെയാണോ ബീഫിൻ്റെയാണോ
ഇത് പന്നിക്ക് ഉണ്ടോ? പന്നിക്ക് ഉള്ളിൽ ഇത് നമുക്ക് പന്നിക്ക് കുടലുണ്ടല്ലോ, നന്നായിട്ട് ക്ലീൻ ചെയ്യണം.
കുടലാണോ? ആ
ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് ഇതൊക്കെ ഫീലിങ് ഫീലിംഗ് के छ ചിക്കൻ കി ബീഫയോ പോർക്ക് ഫീലിംഗ് പോർക്കുണ്ട്.
पोर्क पोर्क
പോർക്ക് പിന്നെ കുറച്ച്
ഓ, അതിൻ്റെ ഉള്ളിൽ പോർക്ക് ബില്ല്. ഓ
പോർക്ക് നന്നായിട്ട് കീമ ചെയ്യണല്ലേ.
ആ
पोर्ककै उयो अन्डा पनि हो, पोर्ककै मासु भित्र फिलिङ पनि।
ആ പോർക്ക് മീറ്റ് പിന്നെ കുടൽ നന്നായിട്ട് ഇത് കീമ ചെയ്തിട്ട് പിന്നെ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി ഇടണം, സവാള മുളക് മസാല ഇച്ചിരി ഇട്ടിട്ട് പിന്നെ എന്തെങ്കിലും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഉള്ളിൽ ഇതിൽ ഉള്ളിൽ ഫീൽ ചെയ്യണം.
बिफको बनाउँदा बिफकै फिलिङ हुन्छ।
എന്തെങ്കിലും കഷ്ടമുണ്ട് അറിയോ?
ഓ
അങ്ങനെ ചെയ്ത് പിന്നെ സ്റ്റീം ചെയ്യണം. കൂടുതൽ സ്റ്റീം ഇല്ല, കുറച്ച് സ്റ്റീം ചെയ്യണം. അത് അത് കഴിഞ്ഞിട്ട് പുറത്ത് വെക്കണം. പിന്നെ നമുക്ക് ഇത് കുത്തി കൊടുക്കണം. അത് ബോയിൽ ചെയ്യുമ്പോൾ അത് ഇത് വരൂലേ, ഫില്ലാവൂലേ.
ആ ആ
അപ്പോൾ അതിൽ നമുക്ക് ഇത് ഗ്യാസ് ഉണ്ടാവും. അത് ഗ്യാസ് ഇത് ഇത് പൊട്ടിക്കണം, അത് ഗ്യാസ് പോകും.
ഓ ഗ്യാസ്.
വീണ്ടും ബോയിൽ ചെയ്യണം, സ്റ്റീം ചെയ്യണം, പിന്നെ വീണ്ടും എടുക്കണം. ആയി ദുയി പൾട്ടെ ത്രീ ഫോർ ടൈംസ് അങ്ങനെ ബോയിൽ ചെയ്തിട്ട് എടുക്കണം.
तिन चार खेप, तिन चार खेप नभए
അത്
ആ
पाक्दैन नि।
കഴിഞ്ഞിട്ട് ഉണക്കണം.
ആ
കുറേ ഉണക്കണ്ട, കുറച്ച് ഉണക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാം.
तल राख्यो भने कुकुरले सबै
ഇല്ലേന സവാള തക്കാളിക്കിട്ട് ലൈറ്റായിട്ട് ഇത് ചെയ്തിട്ട് കഴിക്കാം.
ഓ
നല്ല ടേസ്റ്റ്.
ഇതിപ്പോ കിട്ടുമോ കഴിക്കാൻ?
टेस्टी सब्जीमा पनि हुन्छ।
യോ റെഡി भयो भएको ഒരെണ്ണം നമ്മൾ കൊണ്ടുപോവാ,
भएको छैन, माथि लगेर खानु नि अन्त
റെഡിയാവോ?
ഒരെണ്ണം കൊണ്ടുപോവാ.
ഓ, ഇപ്പൊ ഇവിടെ റെഡിയാവില്ലേ?
നാളെ റെഡി.
सेलाएर खानु नि, सेलाएर तातो तातो चाहिँ खानु,
ഇത് കുറച്ച് ഇതാവണം, തണുപ്പാവണം.
ഓ
ചൂട് ആകുമ്പോൾ ഇത് പൊട്ടിപ്പോവും എക്ക.
तातो तातो यसरी खायो भने मात्रै हो, नभए फ्राई चाहिँ
ആ കുറച്ച് ഉണക്കണം, ഡ്രൈ ആവണം. ഡ്രൈ ചെയ്യുമ്പോൾ പിന്നെ നന്നായിട്ട് ഫ്രൈ ആവും.
डिप फ्रिजमा राख्नुपर्छ।
വീട്ടിൽ കൊണ്ടുപോയിട്ട് ഡീപ് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം എന്നിട്ട് സ്ലൈസ് സ്ലൈസ് കട്ട് ചെയ്യണം.
ആ ആ ആ
പിന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമുക്ക് തക്കാളി സവാള മുളക് റോസ്റ്റ് ചെയ്യൂലേ, അങ്ങനെ റോസ്റ്റ് ചെയ്ത് പിന്നെ ഇത് ഫ്രൈ ചെയ്ത് അവിടെ ഇടണം, പോവില്ല.
ഓ ആ മനസ്സിലായി. അപ്പോൾ ഉള്ളിലുള്ളത് പോവുള്ളല്ലേ? കറക്റ്റാ, മനസ്സിലായി മനസ്സിലായി.
ഫ്രൈ ചെയ്ത് പിന്നെ നല്ല ടേസ്റ്റ്. ബീഫൊക്കെ ഉണ്ടാക്കാം, പോർക്കൊക്കെ ഉണ്ടാക്കാം.
ഹോട്ട് ഡോഗ് സംഭവം ആ ഒരു
ആ ഹോട്ട് ഡോഗിൽ പക്ഷേ ഇങ്ങനെ ഫീലിംഗ് ഉണ്ടാവൂലേ. എനിക്ക് അത് ഹോട്ട് ഡോഗ് ഇഷ്ടമില്ലേ, കാരണം അത് വേറെ ടൈപ്പ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലേ, ഭയങ്കര ഹാർഡുണ്ട് അത്.
ഓ ഓ ആ
പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റ്, അപ്പോൾ നല്ല ടേസ്റ്റ്.
ഓക്കെ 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 ഓക്കെ.
ഇങ്ങനെ വെള്ളം ചൂട് ചെയ്യും.
ആ
പിന്നെ ഇത് നമുക്ക് സെയിൽ ചെയ്യും. ഒരു ഇതുണ്ടല്ലോ, ഒരെണ്ണം ഒരു ലൈൻ ഉണ്ടല്ലേ, ഒരു ലൈനുക്ക് ഹൺഡ്രഡ് റുപ്പീസ്.
ആ
കൂടുതൽ ലൈൻ ഉണ്ടല്ലോ ടു ഹൺഡ്രഡ്. അങ്ങനെ റേറ്റ് ഉണ്ടോ.
നല്ല റേറ്റ് ഉണ്ടോ അവിടെ?
ഇത് നല്ല കഷ്ടമല്ലേ.
ഉണ്ടാക്കാൻ പാടാ? ഓ
അത് കുഞ്ഞി നമുക്ക് കുടല് നന്നായിട്ട് വാഷ്, ആകത്തെ ഫുള്ള് വാഷ് ചെയ്യണം, ബോയിൽ ചെയ്യണം, ഫില്ലിങ് ചെയ്യണം, അങ്ങനെ കുറേ പരിപാടി ഉണ്ട്.
ഓ ക്ലീൻ ചെയ്യണം. ഓക്കെ ഓക്കെ.
ഇങ്ങനെ നമുക്ക് ആൾക്കാർ കുറേ കഴിക്കും,
അവിടെ നല്ല ഇത് രസമുണ്ടല്ലോ സാധനം കാണാൻ.
നല്ല രസമുണ്ട്. ആ
കാണാനേ ഒരു ഇതുണ്ട്. കാണുമ്പോൾ പേടിയാവും, എന്താ സാധനം മനസ്സിലാവില്ല. കപ്പ വളച്ചിട്ട പോലെ ഉണ്ട്.
ഞാനൊക്കെ തോന്നും പാമ്പ് മാതിരി.
അത് നീ കഴിച്ചല്ലേ?
കഴിച്ചിട്ടുണ്ടോ?
ഓക്കെ.
നല്ല ടേസ്റ്റ്.
Like this. Remove gas from here, no? यसरी यसो गर्यो।
Gas
हाँ gas, otherwise it will break.
Gas moving.
A oh like this.
Okay okay okay
इसमें से तो नहीं आएगा, ये तो ढीला है ना।
okay.
നമുക്ക് നൂഡിൽസ് ചൗമീൻ ഉണ്ടാക്കുന്നു. ചൗമീൻ
चाउमिन
കുറച്ച് വെജിറ്റബിൾസ് വേണം, ക്യാരറ്റ് അങ്ങനെ വേണം, പക്ഷെ ഇല്ല. അപ്പോൾ ഇതിൽ ചിക്കൻ ഇടും.
यसले टमाटरको दिनु है।
ചിക്കൻ ചിക്കൻ ചിക്കൻ
നാടനാ
ഇല്ല, ഇത് നാടൻ ഇല്ല. ഈ ചിക്കൻ വേവിക്കണം. അതുണ്ടല്ലോ സോയാ സോസ് ഉണ്ടല്ലോ, സോയാ സോസ് ഇട്ടിട്ട് വേവിക്കണം.
सबै युज गर्दै नि लाएर
നാടൻ നൂഡിൽസ് ഉള്ളത്.
ഇത് ഹാൻഡ് മെയ്ഡ് നൂഡിൽസും है, हातले बनाएको होइन होइन र मेसिन हो।
होइन, मेसिनै हो, तर लोकल चाहिँ लोकल हो।
ഇത് ലോക്കൽ. ദേ നമുക്ക് ഇങ്ങ കോഴിക്ക് ഫുഡ് ഇതുണ്ട് കേട്ടോ, ഗോതമ്പ് കൊടുക്കും കേട്ടോ, ഗോതമ്പ്. ഇതേത്താ
ഇളക്കി राम्रो
നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാട്ടോ, നോക്കാട്ടോ. ലോ സവാള, തക്കാളി ആയി, ഇഞ്ചി. ചേട്ടന് ഫുൾ പണിയുണ്ട് കേട്ടോ. കോഴിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേ ക്ലീനിങ് ഉണ്ട് ചേട്ടാ. ഇങ്ങ എല്ലാരും പണി ചെയ്യും.
डालेंगे चिकन।
ചിക്കൻ
अझ यो फ्राई
നമുക്ക് നൂഡിൽസ് റെഡി ആവണുണ്ടോ. ദേ ചിക്കന്, സവാള, തക്കാളി കുറച്ചുകൂടി ഇതെന്താ ക്യാപ്സിക്കനോ ക്യാബേജ് അങ്ങനെ ഇടും, പക്ഷേ ക്യാരറ്റ് അത് ഇല്ല. അപ്പോൾ അവള് ചെയ്യുന്നുണ്ട്.
क्याप्सिकमको बदली हरियो
വെള്ളം വെള്ളം പണി ചെയ്യില്ല.
എല്ലാവരും പണി ചെയ്യും, കുഞ്ഞു പിള്ളേരും പണി ചെയ്യും.
ഓ ഇതിന്റെ കൂടെ ആരെ പറിച്ചോണ്ട് പോയേ? ഏ തുണി
ഞാൻ ഞാനും അതേ ചോദിച്ച, ചിക്കൻ ഇത് എവിടെ പോയി?
എന്റെ dress
Oh thank you. Oh nice nice. Noodles chowmein ready ആയിട്ടുണ്ട് കേട്ടോ. അതെ ചൗമീന് പിന്നെ മുട്ട.
मसाला नहीं होता है।
ടേസ്റ്റ് പോരെ
कति हाल्नु
മതി ബസ് ബസ് ബസ്.
भयो भयो।
भयो?
ഇത് അപ്പോൾ നമുക്ക് നൂഡിൽസ് ചൗമീൻ റെഡിയായി. അപ്പോൾ അപ്പു കുട്ടിയൊക്കെ കൊടുക്കാട്ടെ.
കഴിച്ചു കഴിച്ച് നോക്കട്ടെ.
നല്ല
നീ നല്ലല്ല, ഞാനാ നല്ലത് പറയണ്ട. പിന്നെ
ഇടണോ? അവിടെ അകത്ത് സെറ്റ് ചെയ്യും.
നാത്തൂനെ സോപ്പിടാണല്ലേ
चाउमिनमा सुप हुँदैन।
ഇത്? മറ്റേ മറ്റേ ഇതുണ്ടോ?
സോയാ സോസ് ഇടണം.
नुन ठिकै छ? नुन नुन नमक
നല്ല
നല്ല എരിവില്ല എന്നാ പോലും വേറെ ടേസ്റ്റാ.
ഓക്കെ. ആ अझै उयो टमेटो ससहरू छैन।
बसेर खानु न हौ।
लु पो आएको त।
दामी नभए पनि दामी भनिदेऊ न अब भिडियो।
നല്ല ഉണ്ടല്ലേ?
സൂപ്പർ. ഇതിൽ മസാല ഒന്നുമില്ല.
यसमा मसला हुँदैन।
വെജിറ്റബിൾസ്, ചിക്കൻ, പിന്നെ സോയാ സോസ് ഇച്ചിരി ഇടും.
ഇതെന്തോ ഓയിൽ ഒഴിച്ചണേ?
ഇത് कुन चाहिँ ओइल हालेको हौ?
सरसोको।
സൺ ഇത് കടുക് കടുക്
സൺഫ്ലവർ, കടുക്, അത് വേറെ ടേസ്റ്റാ നല്ല.
അല്ലേ? അപ്പോൾ ദേ ഞാനും പോവാൻ സമയമായി. അപ്പം ഞാൻ ചേച്ചിക്ക് വീട്ടിൽ പോവും. അപ്പോൾ ദേ നമുക്ക് മുമ്പ് ചേട്ടാ കുറച്ച് വിഷമം ഉണ്ടായിരുന്നു, പാവം ചേട്ടാ. എൻ്റെ അമ്മക്ക് വീഡിയോ അപ്പുക്കുട്ട മദേഴ്സ് ഡേയിൽ കാണിച്ചാൽ ആ വീഡിയോ ഞാൻ ചേട്ടാക്ക് കണ്ടു, കാണിച്ചു കൊടുത്തു. അപ്പോൾ ചേട്ടാക്ക് ഭയങ്കര വിഷമമായി. രണ്ട് വർഷം കണ്ടിട്ടോ ചേട്ടാ, പക്ഷേ എനക്ക് ഒരു പ്രാവശ്യം മാത്രം കാണുന്നു പറ്റി. ചേട്ടാ രണ്ട് വർഷം കണ്ടു, നല്ല കരച്ചിലുണ്ടായിരുന്നു പാവം. പക്ഷേ അമ്മ അമ്മക്ക് ചേട്ടാക്ക് പക്ഷേ ഇത് കണ്ടപ്പോൾ സന്തോഷമായി.
कति मजाले
അപ്പോൾ ചേട്ടാ അപ്പുക്കുട്ടൊക്കെ പറഞ്ഞു thank you, എല്ലാം മെമ്മറി ബാക്ക് വന്നല്ലോ, അപ്പോൾ thank you so much പറഞ്ഞു. അപ്പോൾ എനക്ക് സന്തോഷമായി. അപ്പോൾ ഇതൊക്കെ വീഡിയോ ഞാൻ നാളെ കാണിച്ച് കൊടുക്കാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞാൻ പോവുതേ, നമുക്ക് കോഴിക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കോഴിക്ക് ഫുഡ് ഗോതമ്പ് കൊടുക്കും, പിന്നെ
उबा
किन
ഇത്
निधारमा ऊ मच्छर।
ചാപ്പ ഇത് ഇതും ഗോതമ്പുണ്ട് കേട്ടോ. ഈ ഗോതമ്പ് കൊടുക്കും, മറ്റേ വേറെ കുഴു ഗോതമ്പ് അതും കൊടുക്കും.
चिकन
ചിക്കൻക്ക് എല്ലാവർക്കും അങ്ങനെ കൊടുക്കും.
हो। अब नौवटा मात्रै छ त। ए दसवटा।
കുഞ്ഞു ഗാക്കുല നാനി ल अनि गएको ल
बाई बाई भनिदेऊ। Bye bye के bye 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 bye
Bye bye खै साबियो ओ अनि गएको।
like ചെയ്യണു भन्दै नानी, लाइक ചെയ്യൂ
like and subscribe भनिदेऊ त छिटो।
കുഞ്ഞു സൗണ്ട്.
അപ്പോൾ എല്ലാവരും ഞാൻ വീഡിയോ ഇഷ്ടമാച്ചാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അമ്മമാര് പ്ലീസ് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ ബൈ. गएको है।
ഇതിനെ പരിചയപ്പെടുത്തില്ലല്ലോ.
यसको नाम के पो हो?
ഇത് എത്ര എത്രാമത്തെ പട്ടിയാണ് ഇപ്പൊ ഇത്?
കാഞ്ചി.
എത്രാമത്തെ പട്ടിയാ?
ഇത് മുമ്പ് ഉണ്ടായിരുന്നു.
അപ്പൊ എന്റെ കുഞ്ഞെന്തി?
ഇത് കति വർഷം भयो?
ആ കുഞ്ഞെന്തി?
Ten ten.
ഇത് ടെൻ ഇയേഴ്സ് ആയി.
കുഞ്ഞെന്തി?
കുഞ്ഞു മരിച്ചു പോയി.
പിന്നെയും പോയോ അത്? ഓ,
ഇത് ടെൻ ഇയേഴ്സ് ആയി. കാഞ്ചി പേര് കാഞ്ചി.
ഹഞ്ചി. ആ മറ്റേ ഡോഗിന്റെ പേരാ ഹജി.
ഹച്ചി, അത് ഹച്ചി.
ആ ഹജി. ഓക്കെ. ഇതേ സോയിക്കുട്ടിയുടെ ബാത്റൂമാണ് ഗൈസ്, നല്ല ബാത്റൂം. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്.